Hello guys, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. japthi virudha bill കേരള നിയമസഭ പാസാക്കി. ഇത് ആയിരങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഒരു ബില്ലാണ് എന്നാണ് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan പറഞ്ഞത്. ഭൂമിയും വീടും ജപ്തി ചെയ്ത് ജനങ്ങളെ തെരുവിൽ തള്ളുന്ന നയം ഈ സർക്കാരിനില്ല. സർക്കാർ ജനങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാചകം. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കേരളത്തിലെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്ന ഒരു ബില്ല് തന്നെയാണ് ഈ ജപ്തി വിരുദ്ധ ബില്ല്. 1968-ലെ നിയമം ഭേദഗതി ചെയ്തുകൊണ്ടാണ് 2024-ലെ നികുതി വസൂലാക്കൽ ഭേദഗതി bill, the Kerala Taxation Law Amendment Bill 2024 Kerala നിയമസഭ ഒറ്റക്കെട്ടായി പാസാക്കിയത്. ഇനി കുടുംബങ്ങളെ തെരുവിലേക്ക് ഇറക്കിവിടാനാവില്ല. കേരളത്തിലെ ഏതൊരു ബാങ്കിനും ധനകാര്യ സ്ഥാപനത്തിനും ഇതര വകുപ്പുകൾക്കും വീടും സ്ഥലവും കെട്ടിടവും വസ്തുവും ജപ്തി ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തെയും തെരുവിൽ തള്ളുന്ന കണ്ണിൽ ചോരയില്ലാത്ത പ്രവൃത്തി ഇനി മുതൽ ചെയ്യാൻ കഴിയില്ല. അതുതന്നെയാണ് ഈ ബില്ലിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. കേരളത്തിലെ സഹകരണ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, ഷെഡ്യൂൾഡ് ബാങ്കുകൾ, കൊമേഴ്ഷ്യൽ ബാങ്കുകൾ, എല്ലാത്തരം ജപ്തി നടപടികളിലും കേരള സർക്കാരിന് ഇടപെടാൻ പൂർണ്ണ അധികാരം നൽകുന്ന ജപ്തി വിരുദ്ധ നിയമമാണ് നിയമസഭ പാസാക്കിയത്. 1968-ലെ 87 സെക്ഷനുകൾ അടങ്ങിയ നിയമമാണ് കേരള നിയമസഭ ഭേദഗതി ചെയ്തത്. റവന്യൂ റിക്കവറി പ്രൊസീഡിംഗ്സ്, എല്ലാത്തരം ജപ്തി നടപടികളിലും ഇടപെടാനും സ്റ്റേ നൽകുവാനും മൊറട്ടോറിയം പ്രഖ്യാപിക്കുവാനും സർക്കാരിന് പുതിയ ജപ്തി വിരുദ്ധ ബിൽ അധികാരവും അവകാശവും നൽകുന്നുണ്ട്. 25,000 രൂപ വരെ തഹസിൽദാർ, 1 ലക്ഷം രൂപ വരെ ജില്ലാ കളക്ടർ, 5 ലക്ഷം രൂപ വരെ റവന്യൂ വകുപ്പ് മന്ത്രി, 10 ലക്ഷം രൂപ വരെ ധനകാര്യ വകുപ്പ് മന്ത്രി, 20 ലക്ഷം രൂപ വരെ കേരള മുഖ്യമന്ത്രി, 20 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് കേരള സർക്കാർ എന്നീ അധികാര കേന്ദ്രങ്ങൾക്ക് ജപ്തി നടപടികൾ തടയുവാനും ഗഡുക്കൾ നൽകി സാവകാശം അനുവദിച്ചു നൽകുവാനും ജപ്തി നടപടികളിൽ മൊറട്ടോറിയം പ്രഖ്യാപിക്കുവാനും സാധിക്കും. ജപ്തി വസ്തു ഉടമയ്ക്ക് തന്നെ വിൽക്കുവാനും ഈ ഒരു ബില്ലിനാൽ സാധിക്കും. ജപ്തി ചെയ്ത വീട്, ഭൂമി, കെട്ടിടം, വസ്തു ഇനി മുതൽ ഉടമയ്ക്ക് തന്നെ വിറ്റ് ഇനി മുതൽ ഉടമയ്ക്ക് തന്നെ വിൽക്കാം. ഉടമ മരിക്കുകയാണെങ്കിൽ അവകാശികൾക്ക് വിൽക്കാം. ജപ്തി വസ്തുവിന്റെ ഉടമയും വാങ്ങുന്ന ആളും നിശ്ചിത ഫോറത്തിൽ ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകണം. ഈ രീതിയിൽ നൽകുന്ന അപേക്ഷയിൽ ജപ്തി വസ്തു വിൽപ്പന രജിസ്ട്രേഷൻ ജില്ലാ കളക്ടർ ചെയ്ത് നൽകണം. ജപ്തി വിരുദ്ധ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. പലിശ കുറച്ച് നൽകണം.
12% വരുന്ന പലിശ 9% കുറച്ച് നൽകാൻ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഇത് വളരെ വലിയൊരു ഉപകാരമാണ്. ലോൺ എടുക്കുന്ന ആളുകൾക്ക് നൽകുന്ന ഒരു സഹായവുമാണ് ഈ ബില്ലിൽ ഈ പറഞ്ഞിരിക്കുന്ന പോയിന്റ്. 12% വരുന്ന പലിശ 9% കുറച്ച് നൽകാനാണ് ബില്ലിൽ പറഞ്ഞിരിക്കുന്നത്. ജപ്തി ചെയ്ത വീട്, ഭൂമി, കെട്ടിടം വസ്തു ഉടമയ്ക്ക് തിരിച്ചെടുക്കാം. ജപ്തി ചെയ്യപ്പെട്ട വീട്, ഭൂമി, കെട്ടിടം വസ്തു ഉടമയ്ക്ക് അല്ലെങ്കിൽ അവകാശികൾക്ക് തിരിച്ചെടുക്കാൻ ജപ്തി വിരുദ്ധ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. ജപ്തി വസ്തുവിന്റെ പണം ഗഡുക്കളായി നൽകിക്കൊണ്ട് തന്നെ വസ്തു തിരിച്ചെടുക്കാൻ സാധിക്കും. ജപ്തി വസ്തു 1 രൂപയ്ക്ക് സർക്കാരിന് ഏറ്റെടുത്ത് ഉടമയ്ക്ക് തിരിച്ചു നൽകാനും സാധിക്കും. ലേലത്തിൽ പോകാത്ത വീട്, ഭൂമി, കെട്ടിടം, വസ്തു 1 രൂപ പ്രതിഫലം നൽകി ജപ്തി വസ്തു സർക്കാരിന് ഏറ്റെടുക്കാൻ ജപ്തി വിരുദ്ധ ബിൽ സർക്കാരിന് അധികാരം നൽകുന്നു. ഈ വിധം ഏറ്റെടുക്കുന്ന ജപ്തി വസ്തു ഉടമയ്ക്കോ ഉടമ മരിച്ചാൽ അവകാശികൾക്കോ സർക്കാർ 5 വർഷത്തിനുള്ളിൽ തിരിച്ചു നൽകണം. പണം ഗഡുക്കളായി നൽകാൻ സാവകാശം നൽകുകയും വേണം. 5 വർഷത്തിനുള്ളിൽ ഇത്തരം ജപ്തി വസ്തു ഉടമയ്ക്കല്ലാതെ മറ്റൊരാൾക്കും സർക്കാർ കൈമാറ്റം ചെയ്യാൻ പാടില്ല. സർക്കാരിന്റെ പൊതു ആവശ്യങ്ങൾക്ക് ഈ വസ്തു ഏറ്റെടുക്കാനും പാടില്ല. ഒരു തരത്തിലുള്ള രൂപമാറ്റവും വസ്തുവിൽ വരുത്താനും ഒരിക്കലും പാടില്ല. ജപ്തി വിരുദ്ധ നിയമം കർശനമായി അനുശാസിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ എല്ലാവർക്കും ജപ്തി വിരുദ്ധ ബില്ലിൽ എന്താണ്, ഏതാണ്, എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ വ്യക്തമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ജപ്തി നിയമവിരുദ്ധ ബില്ലിൽ കൊടുത്തിരിക്കുന്ന പ്രിവിലേജസ്. നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗങ്ങളുണ്ട് എങ്കിൽ കമന്റ് സെക്ഷനിൽ കമന്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ കമന്റിൽ നിങ്ങൾക്ക് റിപ്ലൈ ആയിട്ട് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബില്ലെന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ അനിവാര്യമായ ഒരു ബില്ലാണ്. നമ്മുടെ കേരളത്തിലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരുപാട് കുടുംബങ്ങളാണ് ഇങ്ങനെ ബാങ്കിന്റെ ജപ്തിയിൽ പെരുവഴിയിലായി പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും ഇനി അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് തള്ളി എറിയപ്പെടാൻ പോകുന്ന ആളുകൾക്ക് ഒരു സമാശ്വാസമാണ് ഈ ഒരു ബില്ല്. ഈ ഒരു ബില്ലിന്റെ പ്രിവിലേജ് ഒക്കെ നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെ പ്രിവിലേജും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ബില്ലിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ബില്ലിന്റെ ഒരു ഗുണങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്താൻ, അല്ലെങ്കിൽ ഈ ബില്ലിന്റെ പ്രിവിലേജസ് നമ്മൾ ഉപയോഗപ്പെടുത്താൻ മാക്സിമം എല്ലാവരും ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റ, ഓക്കെ, ബൈ ബൈ.